Aadujeevitham എന്ന് പറയുന്ന സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് ഇറങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ പലതരത്തിലുള്ള ചർച്ചകളും അതുപോലെ തന്നെ വിവാദങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആടുജീവിതത്തിന്റെ ഉള്ളടക്കം ഇതാണ്. നജീബ് എന്ന് പറയുന്ന കേരളത്തിലെ ഒരു വ്യക്തിയാണ്, ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം സൗദിയിൽ പോവുകയാണ്. സൗദിയിൽ പോയതിനു ശേഷം ഒരു അറബിയുടെ കയ്യിൽ പെടുകയാണ്. അറബിയുടെ കയ്യിൽ പെട്ടിട്ട് അയാൾ നേരെ മരുഭൂമിയിൽ കൊണ്ടുപോവുകയാണ്. അവിടെ അദ്ദേഹത്തിന്റെ ആടുകളും അതുപോലെ തന്നെ ഒട്ടകങ്ങളെയൊക്കെ മേയ്ക്കാനുള്ള ഒരു ജോലി കൊടുക്കുകയാണ്. അവിടെ പെട്ടുപോവുകയാണ് നജീബ്. നജീബ് അവിടെ പെട്ടുപോയിട്ട് അവിടെ നിന്ന് ഈ ഒരു അറബിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന എന്താ പറയുക മോശമായിട്ടുള്ള അനുഭവങ്ങൾ, നജീബിന് തല്ല് കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ ഭക്ഷണങ്ങളൊന്നും നേരത്തെ കിട്ടുന്നില്ല, കുളിക്കാനുള്ള സൗകര്യമില്ല, അതുപോലെ തന്നെ എന്താ പറയുക ശമ്പളം കൊടുക്കുന്നില്ല, അങ്ങനെയുള്ള കുറെ ദുരനുഭവങ്ങൾ നജീബ് നേരിടുന്നുണ്ട്. പിന്നീട് അവിടെ നിന്ന് ഒരിക്കൽ നജീബ് രക്ഷപ്പെട്ടു പോകുന്ന ഒരു കഥയാണ് ഈ ഒരു Aadujeevitham എന്ന് പറയുന്ന സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു സിനിമ എന്ന് പറയുന്നത് ബെന്യാമിൻ എന്ന് പറയുന്ന ഒരു നോവലിസ്റ്റിന്റെ നോവലായിട്ടുള്ള Aadujeevitham, ബെന്യാമിന്റെ Aadujeevitham എന്ന് പറയുന്ന നോവലിൽ നിന്നും എന്താ പറയുക അടർത്തിയെടുത്ത ഭാഗങ്ങളാണ് ഈ ഒരു സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു സിനിമയ്ക്കുള്ളിലെ ഈ ഒരു കഥയിലും പലതരത്തിലുള്ള കോൺട്രവേഴ്സികളും ചർച്ചകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നജീബും ആടുമായിട്ടുള്ള പല രംഗങ്ങളും എന്താ പറയുക സിനിമയിൽ ചിത്രീകരിച്ചിട്ടില്ല, നോവൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വിവാദങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ നേരത്തെ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ അതൊന്നും അല്ലാതെ ഇതിനെ വളരെ രൂക്ഷമായിട്ടുള്ള തരത്തിൽ Islamophobia ആണ് ഈ ഒരു സിനിമ എന്നുള്ള രീതിയിലൊക്കെ പല ആൾക്കാരും വ്യാഖ്യാനിക്കുന്നു. അതിന് മെയിനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു Aadujeevitham എന്ന് പറയുന്ന ഈ ഒരു നോവൽ എഴുതിയ വ്യക്തി എന്ന് പറയുന്നത് ബെന്യാമിനാണ്, ഒരു ക്രിസ്ത്യാനിയാണ്. ഈ ഒരു സിനിമയിലെ കഥാപാത്രമായിട്ടുള്ള നജീബ് എന്ന് പറയുന്നത് ഒരു മുസ്ലിമാണ്. അപ്പൊ ഇങ്ങനെ പല എന്താ പറയുക ജാതികൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു മുസ്ലിം ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ നേരിടുന്ന പീഡനമാണ് ഈ ഒരു സിനിമയിൽ കാണിച്ചിട്ടുള്ളത്. UAE ഒഴിച്ചിട്ടുള്ള പല ഗൾഫ് കൺട്രീസിലും ഈ ഒരു സിനിമ റിലീസ് ചെയ്തിട്ട് പോലില്ല, അവിടെയൊക്കെ ബാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള അറബികളൊക്കെ ഒറിജിനൽ ആയിട്ടുള്ള അറബികൾ വളരെയധികം സ്നേഹമുള്ള അറബികളാണ്, അല്ലെങ്കിൽ അറബികളൊക്കെ പൊതുവെ നല്ല ആൾക്കാരാണ്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള എന്താ പറയുക ദൂഷ്യ സ്വഭാവങ്ങൾ കാണിക്കുന്നതൊന്നും അറബികളല്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ അറബികളെ മോശമായിട്ട് ചിത്രീകരിച്ചുകൊണ്ടായിരിക്കാം അവര് GCC കൺട്രീസിലൊക്കെ അങ്ങനെ ഒരു എന്താ പറയുക സിനിമ, ഈ ഒരു സിനിമയ്ക്ക് പ്രദർശന അനുമതി കൊടുക്കാത്തത്. അപ്പൊ ഈ അറബികളുടെയൊക്കെ ഒറിജിനൽ സ്വഭാവം അല്ല ഇത്, ഇത് ഇസ്ലാമോഫോബിയാണ്, ഇസ്ലാമിനെ താഴ്ത്തി കെട്ടാനുള്ള ശ്രമമാണെന്നുള്ള തരത്തിലൊക്കെ പലരും എന്താ പറയുക ഉന്നയിക്കുന്നുണ്ട്. വാദങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ വഴി കണ്ടതാണ്, കമന്റ്സിലും അതുപോലെ തന്നെ വീഡിയോ ആയിട്ടൊക്കെ പലരും ഈ ഒരു വാദം ഉന്നയിക്കുന്നുണ്ട്. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് റഹ്മത്തുള്ള കാസിമി എന്ന് പറയുന്ന ഒരു ഉസ്താദിനോട് ഒരു ഇന്റർവ്യൂ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. ആ ഒരു ക്വസ്റ്റ്യന് ആ ഒരു ഉസ്താദ് പറയുന്ന മറുപടി എന്നെ വളരെയധികം ഇംപ്രസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു എന്താ പറയുക മറുപടി നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
രാജ്യങ്ങൾ നാളെ പ്രദർശനാനുമതി കൊടുത്തിട്ടില്ല. അതേപോലെ തന്നെ ഇതിൽ നജീബ് എന്ന് പറഞ്ഞ കഥാപാത്രത്തെ അവരുടെ കഫീൽ അർബാബ് എന്ന് നോവലിൽ പറയുന്ന ആ അറബി ഒരുപാട് മാനസികമായി ശാരീരികമായി പീഡിപ്പിക്കുന്നതായി ചിത്രീകരിക്കുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ അറബികൾ ചെയ്യുന്നതല്ല, അറബികളുടെയും അതേപോലെ തന്നെ അവർ പ്രതിദാനം ചെയ്യുന്ന ഇസ്ലാമിൻ്റെയും സ്വഭാവമല്ലാത്തത് കൊണ്ട് ഇതൊരു ഇസ്ലാമിക് ഫോബിക് രീതിയിലാണ് ഇതിൻ്റെ ചിത്രീകരണമുള്ളത് എന്ന് ചിലരെങ്കിലും അഭിപ്രായപ്പെടുന്നുണ്ട്. അതോട് ചേർത്ത് വായിക്കുമ്പോൾ ഗൾഫ് രാജ്യങ്ങൾ നിരോധിച്ചിട്ടുമുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള ചില വസ്തുതാപരമായ ചില സംഗതികൾ പ്രദർശിപ്പിക്കുമ്പോഴോ എഴുതുമ്പോഴോ മുസ്ലിം സമൂഹം അതിനോട് പുറംതിരിഞ്ഞ് നിൽക്കേണ്ടതുണ്ടോ, എല്ലാം ഇസ്ലാം ഫോബിക്കായി കാണേണ്ടതുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഒന്നാമത് ഞാൻ സിനിമ കാണുന്ന ആളല്ല. അപ്പോൾ സിനിമ എന്ന നിലയിലൊരു പ്രത്യേക ഒരു അഭിപ്രായം പറയാനില്ല.
അതേസമയത്ത് ബെന്യാമിൻ്റെ Aadujeevitham ഞാൻ അതിറങ്ങിയ കാലത്തെ വായിച്ചിട്ടുണ്ട്. പിന്നെയും ചില സന്ദർഭങ്ങളിലൊക്കെ ആ പുസ്തകം എടുത്തു നോക്കിയിട്ടുണ്ട്, എൻ്റെ ലൈബ്രറിയിലുണ്ട്. അവിടെ ബെന്യാമിനെ നമ്മൾ ഇതൊരു ഇസ്ലാമിക് ഫോബിയ ആയിട്ട് ചിത്രീകരിക്കേണ്ടത് 100% അതൊരു തെറ്റായ രീതിയാണ്. എന്തുകൊണ്ട്? ബെന്യാമിൻ ഒരു നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു സാധാരണ എഴുത്തുകാരനാണ്, അയാളൊരു വർഗീയ എഴുത്തുകാരൻ അല്ല. രണ്ടാമത്, ഇതൊരു സമൂഹത്തെ ഒരു മതവിഭാഗത്തെ ഇകഴ്ത്താൻ വേണ്ടി ബെന്യാമിൻ എഴുതിയതുമല്ല. ആ കാലഘട്ടത്തിലോ പിന്നീടോ നോവൽ വായിച്ച ഒരാളും അങ്ങനെ അഭിപ്രായപ്പെട്ടിട്ടും ഇല്ല. ഇതിൽ ബെന്യാമിൻ അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ സത്യത്തിൽ അതൊരു യാഥാർത്ഥ്യമാണ്. അതായത് ഇസ്ലാമിനെ വേണ്ടത്ര ഉൾക്കൊള്ളാത്ത അറബികൾ ഏത് കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. ഈ കഥയിൽ പറയുന്ന നജീബ് എന്നൊരാൾ യഥാർത്ഥത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. ജീവിച്ചിരുന്ന അയാളെ പോയി ബെന്യാമിൻ കണ്ടതിന് ശേഷമാണ് ഈ നോവലിന്റെ കഥാതന്തു ലഭിച്ചപ്പോൾ അയാളൊരു നോവലായിട്ട് ആശുപത്രി കിടന്നപ്പോൾ തൻ്റെ അനുജത്തി ഉഷ ഒരു വിദ്യാലയത്തിൽ ജോലി ചെയ്തപ്പോൾ ആ ഉഷയുടെ കൂടെ പാർക്കാൻ പോയപ്പോൾ ഒരു മൊല്ലാക്കയെ കണ്ടുമുട്ടിയതുമായി ബന്ധപ്പെട്ടിട്ടാണ് പിന്നീട് ഖസാക്കിൻ ഇതിഹാസം എന്ന മലയാളം കണ്ട അതിമനോഹരവും ബൗദ്ധികവുമായ ഒരു നോവൽ വരുന്നത്. അപ്പോൾ കഥാകാരനെ സംബന്ധിച്ചിടത്തോളം നോവലിസ്റ്റിന് അതിൻ്റെ തീം കിട്ടേണ്ടി വരും. ആ തീം ഈ നജീബിലൂടെ കിട്ടി. ആ നജീബിനെ അയാളുടെ അർബാബ് എന്ന് നോവലിൽ പറയുന്ന ഈ കാട്ടറബി ഉപദ്രവിച്ചു എന്നത് സത്യമാണ്. അതിന് നമ്മൾ അയാൾ മുസ്ലിം നാമധാരിയായി പോയി എന്നതി അതിൻ്റെ ഭാഗത്ത് നിൽക്കുകയും ഇതിനെ അവതരിപ്പിക്കുന്ന ഇസ്ലാമിക് ഫോബിയായിട്ട് ചിത്രീകരിക്കുകയും ചെയ്യാൻ ഒരിക്കലും പാടില്ല. ഇത് മാത്രമല്ല, അറബികൾ ഇങ്ങനെ ഇസ്ലാമിക സംസ്കാരമില്ലാത്ത അറബികൾ ഇന്നും അറബ് നാടുകളിലുണ്ട്. അവർ ധാരാളം ആളുകളെ, നൂറുകണക്കിന് ആളുകളെ ഇങ്ങനെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ സംഭവങ്ങൾ ഒരു കഥാകാരന് കിട്ടിയാൽ കഥാകാരൻ അത് നോവലാക്കുമെന്ന കാര്യം ഉറപ്പല്ലേ? സംഭവിക്കാത്ത കാര്യങ്ങളിൽ വരെ കഥകളും നോവലുകളും സിനിമകളൊക്കെ ഇറങ്ങുന്ന ഒരു കാലമാണ്. ലോകത്ത് ഇന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന പല സിനിമകളും അസംഭവ്യമായ കാര്യങ്ങളെയാണ് ജെയിംസ് കാമറൂൺ വരെയും പുറത്തു കൊണ്ടുവരുന്നത്. അതേസമയത്ത് ഇത് സംഭവ്യമായ കാര്യം ഒരു സൊസൈറ്റിയെ ബോധവൽക്കരിക്കലിൻ്റെ ഭാഗമോ അല്ലെങ്കിൽ ഒരു എന്റർടൈൻമെന്റിന്റെ ഭാഗമോ ആയിട്ട് ബെന്യാമിൻ അതിമനോഹരമായി എഴുതിയ ഒരു നോവലാണത്. അതിനെ നമ്മൾ അയാൾ മുസ്ലിങ്ങൾ ഇകഴ്ത്തിയെന്നൊന്നും പറയാൻ പാടില്ല. ഒന്ന്. രണ്ടാമത്തെ, ബെന്യാമിനെ എന്തിനാ ആക്ഷേപിക്കുന്നത്? ഈ കലാവർക്കിനെ എന്തിനാ ആക്ഷേപിക്കുന്നത്? അറബികൾ നന്നായി തീരല്ലേ വേണ്ടത്? ഇനി അങ്ങനെ ഇസ്ലാമോഫോബിയ വരുന്ന ആളുകൾ സ്വന്തം സൊസൈറ്റിയിൽ ഇത് ഒരിക്കലും മതം ഉൾക്കൊള്ളാത്തൊരു മനുഷ്യർ. ഒന്ന്, ഈ നജീബ് ഒരു അടിമയല്ല. അടിമയാണെങ്കിൽ പോലും അടിമത്തം പൂർണ്ണമായി ഹറാമാണെന്ന് 100 വർഷം മുമ്പ് മുസ്ലിം പണ്ഡിതന്മാർ ഫത്വ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്നലെ അടിമത്തം ലോകത്ത് എവിടെയും ഇല്ല. ഈ നജീബ് അടിമയുമല്ല. അടിമയാണെങ്കിൽ പോലും ഇങ്ങനെ ശാരീരികവും മാനസികവുമായി പീഡിപ്പിക്കാൻ യജമാനന് പാടില്ല. അടിമ പോലും അല്ലാത്ത ഒരാളെ അടിമയോട് പോലും ചെയ്യുന്നതിനേക്കാൾ അപ്പുറത്തുള്ള കാടത്തരം കാട്ടിക്കൂട്ടിയ ഒരു നജിദിയൻ അറബി, ആ അറബിയെ അതിമനോഹരമായി ബെന്യാമിൻ ചിത്രീകരിച്ചു. അപ്പോൾ ലോകത്തിന്റെ നാനാഭാഗത്തും ആളുകൾക്ക്, ഫോറിനിലും മറ്റും പോകുന്ന ആളുകൾക്ക് അനുഭവിക്കുന്ന കഷ്ടപ്പാടിനെ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ബെന്യാമിൻ ഒരു കാരണക്കാരനായി. അതാ നിലക്ക് മാത്രമേ ഒരു കലാ സൃഷ്ടിയുടെ മഹത്വം എന്ന നിലക്ക് മാത്രമേ കാണേണ്ടതുള്ളൂ. കണ്ടതിനെ മുഴുവനും ഇപ്പോൾ കൊളോണിയൽ കാലഘട്ടത്തിലെ ഒരു പ്രശ്നം, കൊളോണിയൽ കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാരോ പോർച്ചുഗീസുകാരോ ചെയ്ത ഏതെങ്കിലും ഒരു ക്രൂരതയെ ഇന്ന് ഒരു മുസ്ലിം നോവലിസ്റ്റോ ഒരു ഹിന്ദു നോവലിസ്റ്റോ ചിത്രീകരിക്കുമ്പോഴത്തിന് അത് ക്രിസ്ത്യാനികളെ ഇകഴ്ത്തിയതാണ് എന്ന് പറയുന്നത് എന്തർത്ഥമുള്ളത്? അപ്പൊ ഇതൊന്നും ക്രിസ്ത്യാനിയോഫോബിയോ അല്ല, ഇസ്ലാമിക് ഫോബിയോ അല്ല, കലാകാരന്റെ അവകാശമാണ്. കലാകാരൻ കൊണ്ടുവരുന്ന മഹത്തായ സിദ്ധികളെ കലയെന്ന നിലയിൽ നോക്കിക്കാണുക മാത്രമാണ് അഭികാമ്യം എന്നെ.
അപ്പൊ ഈ ഒരു ഇന്റർവ്യൂ കേൾക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാവും ഇതെന്ന് പറയുന്നത് എല്ലാ സാധാരണക്കാരുടെയും മനസ്സിൽ തോന്നുന്ന ഒരു കാര്യമാണ് ഈ ഒരു ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഈ ഒരു ബെന്യാമിൻ എഴുതിയിട്ടുള്ള ഒരു കഥ എന്ന് പറയുന്നത് അത് സംഭവം യഥാർത്ഥമായിട്ട് നടന്നൊരു സംഭവമാണ്. അതൊരാളുടെ ജീവിതത്തിൽ നടന്ന സംഭവം ആയതുകൊണ്ട് തന്നെ നമുക്കത് എന്താ പറയുക, അദ്ദേഹത്തിന്റെ വ്യാഖ്യാനം കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചിന്തകളിൽ തോന്നിയിട്ടുള്ള കഥകളോ ഒന്നുമല്ല. ഇപ്പോൾ റിയലായിട്ട് ജീവിച്ചിരിക്കുന്ന നജീബിന്റെ ജീവിത കഥകളും ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള യാതനകളുമാണ് ഈ ഒരു ബെന്യാമിൻ നോവലായിട്ട് എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഇത് ഇസ്ലാമോഫോബിയ ആയിട്ട് കണക്കാക്കാനായിട്ട് സാധിക്കുന്നത്? പലരും എന്താ പറയുക, തെറ്റായിട്ട് സമൂഹത്തിൽ വർഗീയത ചീറ്റാനായിട്ട് പലരും തെറ്റായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇങ്ങനെ അടിച്ചിറക്കുന്നുണ്ട്. ഒരു മുസ്ലിമാണ് ഞാനും, എന്നാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള സിനിമകളും അതുപോലെ തന്നെ ഇതുപോലുള്ള യാതനകൾ അനുഭവിക്കുന്ന ആൾക്കാർ, അത് എന്താ പറയുക, ഗൾഫ് കൺട്രീസിലാണെങ്കിലും ഒരുപാട് ആൾക്കാർ ഇതുപോലുള്ള യാതനകൾ ഇപ്പോഴും അനുഭവിച്ചിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഒരു തരത്തിലുള്ള ഒരു റിലീഫാണ് ഈ ഒരു സിനിമ. കാരണം ഇങ്ങനെയും ആൾക്കാർ ഇതുപോലെ മരുഭൂമികളിൽ പെട്ട് കിടക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഗവൺമെന്റ് കണ്ടു കഴിഞ്ഞാൽ അവർക്കെതിരെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എന്താ പറയുക, തെറ്റായിട്ടുള്ള രീതിയിൽ പെരുമാറുന്ന അറബികൾക്കെതിരെയും അല്ലെങ്കിൽ ജോലി തേടി വരുന്നവരെ അടിമകളായിട്ട് വെക്കുന്ന ആൾക്കാരെയൊക്കെ അവർക്ക് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് അതിനെതിരെ ഒരു നടപടി എടുക്കാനായിട്ട് സാധിക്കും. പക്ഷെ എല്ലാവരും അങ്ങനെയെന്നല്ല പറയുന്നത്. ഞാനും ഗൾഫ് കൺട്രീസിൽ ഉണ്ടായിരുന്നതാണ്. എന്താ പറയുക, നല്ല രീതിയിലുള്ള ആൾക്കാരാണ് ഏറ്റവും ഒരു 95% നല്ല രീതിയിലുള്ള അറബികളും ആൾക്കാരും ഒക്കെയാണ് അവിടെ ഉള്ളത്. പക്ഷെ ഇതിന് 5% അത് അറബിയായിട്ട് അവർ കണക്കാക്കിയിട്ടുണ്ടാവില്ല. ചിലപ്പോൾ വേറെ പല രാജ്യങ്ങളിൽ നിന്നൊക്കെ കുടിയേറി വന്ന അല്ലെങ്കിൽ അങ്ങനത്തെ പല ആൾക്കാരുമായിരിക്കും ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കലയെ കലയായിട്ട് തന്നെ കാണണം. അല്ലാതെ അതിനകത്ത് ഇത് എഴുതിയവന്റെ ജാതിയോ അല്ലെങ്കിൽ ഇത് എന്താ സംവിധാനം ചെയ്തവന്റെ ജാതിയോ അല്ലെങ്കിൽ ഇത് എന്താ പറയുക എഡിറ്റ് ചെയ്തവന്റെ ജാതിയോ ഒന്നും നോക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. അതിനകത്ത് എന്താണോ പറയുന്നത് അത് എന്താ പറയുക യാഥാർത്ഥ്യമാണെങ്കിൽ അത് യാഥാർത്ഥ്യ ബോധത്തോടുകൂടി മനസ്സിലാക്കുകയാണ് നമ്മൾ വേണ്ടത്.